ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സാധാരണ പലിശയും കൂട്ടുപലിശയും എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ഭാഗത്തിലെത്തി നിൽക്കുകയാണ്. ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ സാധാരണ പലിശ എന്താണെന്ന് പഠിച്ചു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണ് കൂട്ടുപലിശ, അതേപോലെ അതുമായി ബന്ധപ്പെട്ട കുറച്ച് സമവാക്യങ്ങളും ചോദ്യങ്ങളുമാണ്. സോ നമുക്ക് ആദ്യത്തെ ഭാഗത്തിലേക്ക് പോകാം. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് കൂട്ടുപലിശ അല്ലെങ്കിൽ compound interest എന്നാണ്. കൂട്ടുപലിശയും സാധാരണ പലിശയും ഡിഫറെൻ്റ് ആണ്. സാധാരണ പലിശയിൽ നിന്ന് വ്യത്യാസപ്പെട്ട് കൂട്ടുപലിശ എന്ന് പറയുന്നത് ഓരോ വർഷം കഴിയും തോറും മുതലിനോട് പലിശയും കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് അടുത്ത വർഷത്തെ മുതൽ എന്ന് പറയുന്നത്. അതായത് ഓരോ വർഷം കഴിയും തോറും കഴിഞ്ഞ വർഷത്തെ മുതലും പലിശയും കൂടി കൂട്ടിച്ചേർത്തിട്ട് അത് അടുത്ത വർഷത്തെ മുതലായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പിന്നെ കൂടെ പറയുന്ന ഒരു പോയിന്റാണ്, സാധാരണ പലിശയിൽ ഓരോ വർഷം കഴിയും തോറും മുതലിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. എന്നാൽ കൂട്ടുപലിശ കണക്കാക്കുന്ന സമയത്ത് മുതൽ ഓരോ വർഷവും മാറിക്കൊണ്ടേയിരിക്കും. മറ്റൊരു പോയിന്റാണ്, കൂട്ടുപലിശയിൽ പലിശ കണക്കാക്കുന്നത് ഓരോ വർഷവും വ്യത്യാസപ്പെട്ടിരിക്കും. അതായത് ഓരോ വർഷം കഴിയും തോറും പലിശ മാറിക്കൊണ്ടേയിരിക്കും. പക്ഷേ സാധാരണ പലിശയിൽ പലിശ മാറുന്നില്ല, എല്ലാ വർഷവും ഒരേ പലിശ തന്നെയായിരിക്കും. മറ്റൊരു പോയിന്റാണ്, ഒരു തുകയുടെ ആദ്യ വർഷത്തെ സാധാരണ പലിശയും അതേപോലെ തന്നെ വാർഷിക കൂട്ടുപലിശയും എപ്പോഴും ഒന്ന് തന്നെയായിരിക്കും, അല്ലെങ്കിൽ തുല്യമായിരിക്കും. നമുക്ക് അടുത്തത് പറയുന്നത് ഒരു ഇക്വേഷൻ ആണ്. അതായത് കൂട്ടുപലിശ അല്ലെങ്കിൽ compound interest കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഇക്വേഷൻ ആണ്. തുക മൈനസ് മുതൽ, എത്രയാണോ തുക അതിൽ നിന്ന് മുതൽ മൈനസ് ചെയ്താൽ മതി. ഇവിടെ CI എന്ന് പറയുന്നത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റിന്റെ ആണ്. അതേപോലെ തുക എന്ന് നമ്മൾ സൂചിപ്പിക്കുന്നത് A ഉപയോഗിച്ചും മുതലിനെ നമ്മൾ സൂചിപ്പിക്കുന്നത് P ഉപയോഗിച്ചുമാണ്. അപ്പോൾ ഈ ഒരു ചെറിയ ഇക്വേഷൻ എല്ലാവരും നോട്ട് ചെയ്യാം. അടുത്തത് കൂട്ടുപലിശ കാണാൻ വേണ്ടിയിട്ടുള്ള മൂന്ന് രീതികളാണ്. ആദ്യത്തേത് വാർഷിക കൂട്ടുപലിശ കാണാൻ വേണ്ടിയിട്ട്, രണ്ടാമത്തേത് അർദ്ധവാർഷിക കൂട്ടുപലിശ കാണാൻ വേണ്ടിയിട്ട്, മൂന്നാമത്തേത് പാദവാർഷിക കൂട്ടുപലിശ കാണാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്ക് എങ്ങനെയാണ് വാർഷിക കൂട്ടുപലിശ കണക്കാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഇക്വേഷനാണ് കൂട്ടുപലിശ ക്രമത്തിൽ തുക കാണാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷനാണ് P ഗുണിക്കണം 1 + R by 100 all raise to N എന്ന് പറയുന്നത്. ഇവിടെ P എന്ന് പറയുന്നത് എത്രയാണോ മുതൽ, അതേപോലെ R എന്ന് പറയുന്നത് എത്രയാണോ ശതമാനം, എത്രയാണോ പലിശ നിരക്ക്, അതേപോലെ N എന്ന് പറയുന്നത് എത്രയാണോ കാലാവധി. ഇനി നമ്മൾ കൂട്ടുപലിശ കണക്കാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇക്വേഷൻ തന്നെയാണ് ഈ 1 + R by 100 all raise to N കഴിഞ്ഞിട്ട് ഒരു -1 കൂടിയുണ്ട്. അങ്ങനെയാണ് നമുക്ക് കൂട്ടുപലിശ കണക്കാക്കുന്നത്. ഇവിടെ കൂട്ടുപലിശ ക്രമത്തിൽ തുക കാണാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ ഇക്വേഷൻ. അപ്പോൾ രണ്ട് ഇക്വേഷൻസും മാറിപ്പോകരുത്. ഓക്കെ, അടുത്തത് അർദ്ധവാർഷിക കൂട്ടുപലിശ കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ്. ആദ്യം തന്നിട്ടുള്ളത് തുക കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായത് P ഗുണിക്കണം 1 plus R by 200 all raise to 2n ആണ്. ആദ്യം നമ്മൾ പഠിച്ച ഇക്വേഷനിൽ R by 100 ആയിരുന്നു, അത് ഓൾ റേസ് ടു എൻ ആയിരുന്നു. ഇവിടെ അർദ്ധവാർഷികമാകുമ്പോൾ അത് 200 ആയി മാറുവാണ്, അതേപോലെ ഓൾ റേസ് ടു 2n ആയിട്ട് മാറുവാണ്. ഇവിടെ പി എന്ന് പറയുന്നത് മുതലാണ്, അതേപോലെ ആർ എന്ന് പറയുന്നത് പലിശ നിരക്കാണ്, 2n അതായത് ഇതിൽ എൻ എന്ന് പറയുന്നത് കാലാവധിയാണ് അല്ലെങ്കിൽ കാലയളവാണ്. ഇനി അതിൽ കൂട്ടുപലിശ കണക്കാക്കാൻ വേണ്ടിയിട്ട് പി ഗുണിക്കണം 1 plus R by 200 all raise to 2n, നേരത്തെ പോലെ തന്നെ ഒരു -1 കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതിലും ഇക്വേഷൻസ് ശ്രദ്ധിക്കുക. ഇത് നമ്മൾ പഠിച്ചത് അർദ്ധവാർഷികമാണ്, അതായത് ഒരു വർഷത്തെ രണ്ട് പ്രാവശ്യമായിട്ട്, ആദ്യത്തെ 6 മാസമായിട്ടും അത് കഴിഞ്ഞിട്ടുള്ള 6 മാസമായിട്ടാണ് പലിശ കണക്കാക്കുന്നത് അല്ലെങ്കിൽ കൂട്ടുപലിശ കണക്കാക്കുന്നത്. അപ്പോൾ എപ്പോഴും ഇക്വേഷൻസ് മാറിപ്പോവാതെ നോക്കുക. അടുത്തത് പാദവാർഷിക കൂട്ടുപലിശ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ്. അതായത് കൂട്ടുപലിശ ക്രമത്തിൽ തുക അല്ലെങ്കിൽ എ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പി ഗുണിക്കണം 1 plus R by 400 all raise to 4n ആണ്. നമ്മൾ ആദ്യം പഠിച്ചത് 100 ആയിരുന്നു, അത് 200 ആയി. മൂന്നാമത്തെ ഇക്വേഷൻ ആയപ്പോൾ അത് 400 ആയി. ആദ്യം ഓൾ റേസ് ടു എൻ ആയിരുന്നു, അത് 2n ആയി, ഇപ്പോൾ അത് ഓൾ റേസ് ടു 4n ആയി. അപ്പോൾ ഇക്വേഷൻസ് മാറിപ്പോവാതെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. അടുത്തത് കൂട്ടുപലിശ കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു -1 എക്സ്ട്രാ വരുന്നുണ്ട്. ഈ ഒരു ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ ഒരു -1 വരുന്നുണ്ട്. അതായത് പി ഗുണിക്കണം 1 plus R by 400 all raise to 4n minus 1. ഇവിടെ പി എന്ന് പറയുന്നത് മുതലാണ്, ആർ എന്ന് പറയുന്നത് പലിശ നിരക്കാണ്, എൻ എന്ന് പറയുന്നത് കാലയളവ് അല്ലെങ്കിൽ കാലാവധിയാണ്. അപ്പോൾ പറഞ്ഞിട്ടുള്ള എല്ലാ ഇക്വേഷൻസും നന്നായിട്ട് നോട്ട് ചെയ്യുക, ചോദ്യങ്ങൾ ശ്രദ്ധിച്ച് ഇക്വേഷൻസ് അതിനനുസരിച്ചിട്ട് ഉപയോഗിക്കുക. അടുത്തത് നമ്മൾ കുറച്ച് ഇക്വേഷൻസ് ആണ് പഠിക്കാൻ പോകുന്നത്, കുറച്ച് സൂത്രവാക്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. 2 വർഷത്തെ കൂട്ടുപലിശയും സാധാരണ പലിശയുമാണ് പറഞ്ഞിട്ടുള്ളത്. 2 വർഷത്തെ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന ഇക്വേഷനാണ് പി ഗുണിക്കണം R by 100 all raise to 2 എന്ന് പറയുന്നത്. ഇവിടെ CI എന്ന് പറയുന്നത് compound interest ആണ് അല്ലെങ്കിൽ കൂട്ടുപലിശയാണ്. SI എന്ന് പറയുന്നത് Simple Interest ആണ് അല്ലെങ്കിൽ സാധാരണ പലിശയാണ്. പി എന്ന് പറയുന്നത് മുതലാണ്, ആർ എന്ന് പറയുന്നത് പലിശ നിരക്കാണ്. അപ്പോൾ 2 വർഷത്തെ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം കണക്കാക്കാൻ വേണ്ടിയിട്ട് ഈ ഇക്വേഷൻ ആണ് ഉപയോഗിക്കേണ്ടത്. അതായത് പി ഗുണിക്കണം R by 100 all square എന്ന് പറയുന്നത്. അടുത്ത ഇക്വേഷൻസ് 3 വർഷത്തെ സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ CI minus SI എന്ന് പറയുന്നത് പി ഗുണിക്കണം R by 100 all square, അതിൻ്റെ കൂടെ മറ്റൊരു ടേമും കൂടി വരുന്നുണ്ട്. അതായത് 3 പ്ലസ് R by 100 എന്ന് പറയുന്നത്. അതായത് 3 വർഷത്തെയാണ് കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള ഡിഫറൻസ് അല്ലെങ്കിൽ വ്യത്യാസം കണക്കാക്കാൻ വേണ്ടിയിട്ട് പി ഗുണിക്കണം R by 100 all square ഗുണിക്കണം 3 പ്ലസ് R by 100 എന്ന് പറയുന്നത്. ഇവിടെ CI എന്ന് പറയുന്നത് കൂട്ടുപലിശയും S എന്ന് പറയുന്നത് സാധാരണ പലിശയാണ്. അടുത്ത ഇക്വേഷൻസ് പറയുന്നത് സാധാരണ പലിശ തന്നാൽ എങ്ങനെയാണ് കൂട്ടുപലിശ കണക്കാക്കുന്നത്. അതായത് ഒരു തുകയ്ക്ക് 6% നിരക്കിൽ 2 വർഷത്തെ സാധാരണ പലിശ തന്നാൽ കൂട്ടുപലിശ കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷനാണ് SI, അതായത് തന്നിട്ടുള്ള സാധാരണ പലിശ, അതിനോട് 1 + R by 100 ഗുണിക്കുക. ഇവിടെ R എന്ന് പറയുന്നത് എത്ര ശതമാനം നിരക്കാണ്, SI എന്ന് പറയുന്നത് സാധാരണ പലിശയാണ്. അപ്പോൾ SI ഗുണിക്കണം 1 + R by 200. അപ്പോൾ ഈ ഇക്വേഷൻസ് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക. അതായത് സാധാരണ പലിശ തന്നിട്ട് കൂട്ടുപലിശ ചോദ്യങ്ങളിൽ ചോദിക്കുകയാണെങ്കിൽ. അടുത്ത ഇക്വേഷൻസ് ആണ് ഒരു തുക കൂട്ടുപലിശ ക്രമത്തിൽ P വർഷം കൊണ്ട് A മടങ്ങായാൽ e raise to n മടങ്ങാവാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് NP ആയിരിക്കും. അതായത് ഒരു തുക കൂട്ടുപലിശ ക്രമത്തിൽ P വർഷം കൊണ്ട് A മടങ്ങാവുകയാണെങ്കിൽ e raise to n മടങ്ങാകാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയം എന്ന് പറയുന്നത് NP വർഷം ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ തന്നെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഉത്തരം എഴുതാൻ പറ്റും. അടുത്ത സെറ്റ് ഓഫ് ഇക്വേഷൻസ് ആണ് കൂട്ടുപലിശ പ്രകാരം P രൂപ N വർഷം കൊണ്ട് Q രൂപയും N+1 വർഷം കൊണ്ട് S രൂപയും ആകുന്നുവെങ്കിൽ പലിശ നിരക്ക് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇക്വേഷൻ ആണ്. അതായത് കൂട്ടുപലിശ പ്രകാരം P രൂപ N വർഷം കൊണ്ട് Q രൂപയും N+1 വർഷം കൊണ്ട് S രൂപയും ആകുന്നുവെങ്കിൽ പലിശ നിരക്ക് ചോദിക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇക്വേഷൻ ആണ് S minus Q ഗുണിക്കണം 100 ഹരിക്കണം Q എന്നുള്ളത്. ഇവിടെ എസും Q ഒക്കെ കൂടുന്ന പൈസകളാണ് അല്ലെങ്കിൽ കൂടുന്ന രൂപകളാണ്. അടുത്ത ഇക്വേഷൻസ് ആണ് ഒരു തുക കൂട്ടുപലിശ പ്രകാരം N വർഷം കൊണ്ട് ഇരട്ടിയായി എങ്കിൽ അത് മുടക്ക് മുതലിൻ്റെ, അതായത് എയുടെ ഒരു ചെറിയ കണ്ടീഷൻ ഇവിടെ ബ്രാക്കറ്റിൽ പറയുന്നുണ്ട്. അതായത് എയിനെ നമുക്ക് 2 raised to A എന്ന രീതിയിൽ എഴുതാൻ പറ്റണം. അങ്ങനെയാണെങ്കിൽ ഇരട്ടിയാകാൻ വേണ്ട വർഷം എന്ന് പറയുന്നത് N ഗുണിക്കണം A ആയിരിക്കും. ഈ സ്മോൾ എ എന്ന് പറയുന്നത് എത്രയാണോ രണ്ടിൻ്റെ പവർ, അതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് എയിനെ 2 raised to A എന്ന് എഴുതാൻ പറ്റണം. അങ്ങനെയെങ്കിൽ ഇരട്ടിയാകാൻ വേണ്ട വർഷം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചെറിയൊരു ഇക്വേഷനാണ് N ഗുണിക്കണം A എന്ന് പറയുന്നത്. നമ്മൾ തൊട്ട് മുൻപേ പറഞ്ഞ ഒരു ഇക്വേഷനായി ബന്ധപ്പെട്ട ഒരു എക്സാമ്പിൾ ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു തുക കൂട്ടുപലിശ പ്രകാരം 10 വർഷം കൊണ്ട് ഇരട്ടിയായെങ്കിൽ അത് മുടക്കുമുതലിന്റെ 16 ഇരട്ടിയാകാൻ വേണ്ട വർഷം എന്ന് പറയുന്നത്, ഇവിടെ N എന്ന് പറയുന്നതാണ് 10, ഇവിടെ A എന്ന് പറയുന്നത്, ഇവിടെ 16നെ എനിക്ക് 2 raised to 4 എന്ന് എഴുതാൻ പറ്റും. ഇവിടെ 4 എന്ന് പറയുന്നതാണ് സ്മോൾ ലെറ്റർ എ. അപ്പോൾ നമ്മൾ ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ N ഗുണിക്കണം എ എന്നായിരുന്നു ഇക്വേഷൻ. ഇവിടെ N എന്ന് പറയുന്നത് 10 ആണ്, എ എന്ന് പറയുന്നത് 4 ആണ്. അതായത് 10 ഗുണിക്കണം 4 എന്ന് പറയുന്നത് 40 ആണ്. അതായത് 40 വർഷമാണ് വേണ്ടത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുൻപ് PSC rank book mobile application എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കാം. LP UP പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഗ്രാബ് LP UP എന്ന 140 ഡേയ്സിൻ്റെ ചലഞ്ച് ഓൺഗോയിങ് ആണ്. ഇപ്പോൾ അത് അഞ്ചാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഓരോ ദിവസവും നിങ്ങൾ പഠിക്കുന്ന ടോപ്പിക്കുകൾ ഏതാണെന്ന് നിങ്ങളോട് പറയും. അതനുസരിച്ച് കൃത്യമായി പഠിച്ചു പോയതിനു ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനുള്ള സൗകര്യം കൂടി ഉണ്ടായിരിക്കും. നമ്മുടെ ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. 890 രൂപയാണ് വരുന്നത്. 5% ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് പഠിക്കാനായിട്ട് irin ഡിസ്കൗണ്ട് 5 എന്ന ഡിസ്കൗണ്ട് കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാകും. കൂട്ടുപലിശ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ ചോദ്യമാണ്. 30,000 രൂപയ്ക്ക് 5% പലിശ നിരക്കിൽ 2 വർഷത്തെ കൂട്ടുപലിശ എന്ത്? ഓപ്ഷൻസ് നോക്കാം. 3075, option B 3000, option C 3100, option D 3125. ഇതിൽ ഉത്തരം തന്നിട്ടുണ്ട്. ഈ ഉത്തരത്തിലേക്ക് എങ്ങനെയാണ് എത്തിയതെന്ന് നോക്കാം. ഇത് വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ്. നമ്മൾ പഠിച്ചിട്ടുള്ള ഇക്വേഷൻസിലേക്ക് ജസ്റ്റ് ഈ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. ഇവിടെ ഇക്വേഷൻ എന്ന് പറയുന്നത് A equal to P ഗുണിക്കണം 1 + R by 100 all raise to N ആണ്. ഇവിടെ P എന്ന് പറയുന്നത് മുതലാണ്, അത് 30,000 രൂപയാണ്. 30,000. അടുത്തത് R എന്ന് പറയുന്നത് പലിശ നിരക്കാണ്, അതെന്ന് പറയുന്നത് 5 ആണ്. അടുത്തത് N എന്ന് പറയുന്നത് 2 വർഷമാണ്, അതുകൊണ്ട് 2. ഇതെന്ന് പറയുന്നത് ഈ വാല്യൂസ് ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ 30,000 ഗുണിക്കണം 1 + R എന്ന് പറയുന്നത് 5 ആണ്, 5/100 ഓൾ സ്ക്വയർ. 30,000 ഗുണിക്കണം 100 ഗുണിക്കണം 1 100 തന്നെയാണ്, അതിനോട് 5 കൂട്ടുക, അതായത് 105/100 ഓൾ സ്ക്വയർ എന്ന് കിട്ടും. ഇനി ഇത് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 33,075 എന്നാണ്. ഇതാണ് നമുക്ക് തുക കിട്ടുന്നത്. ഇനി കൂട്ടുപലിശ കണക്കാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു ഇക്വേഷനും കൂടി പഠിച്ചിരുന്നു. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് കൂട്ടുപലിശ കണക്കാക്കാം. അതിന് വേണ്ടിയിട്ട് കൂട്ടുപലിശ എന്ന് പറയുന്നത് ഇക്വേഷൻ തുക മൈനസ് മുതലാണ്. ഇവിടെ തുക നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതെന്ന് പറയുന്നത് 33,075 ആണ്. മൈനസ് മുതൽ എന്ന് പറയുന്നത് 30,000 ആണ്.
മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 3075 എന്നാണ്. അതായത് കൂട്ടുപലിശ എന്ന് പറയുന്നത് ഈ ചോദ്യത്തിൽ 3075, അതായത് ഓപ്ഷൻ എ 3075 ഉത്തരം. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ പറഞ്ഞ അതേ മെത്തേഡ് തന്നെയാണ് ഇവിടെ ഫോളോ ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ചോദ്യം, 12,000 രൂപ 20% പലിശ നിരക്കിൽ 2 വർഷത്തെ സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം. അതായത് 12,000 രൂപ 20% പലിശ നിരക്കിൽ 2 വർഷത്തെ സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസമാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ തൊട്ട് മുൻപിൽ പഠിച്ചിരുന്നു അല്ലേ, സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം കണക്കാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Option A 450, option B 360, option C 480, option D 502. അപ്പോൾ നമുക്ക് ഉത്തരം തന്നിട്ടുണ്ട്. ഈ ഉത്തരത്തിലേക്ക് എങ്ങനെയാണ് എത്തിയത് എന്ന് നോക്കാം. നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഇക്വേഷൻ എന്ന് പറയുന്നത് CI minus SI equal to P ഗുണിക്കണം R by 100 whole square. ഈ ഇക്വേഷൻ ആണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇവിടെ CI എന്ന് പറയുന്നത് compound interest അല്ലെങ്കിൽ കൂട്ടുപലിശ, SI എന്ന് പറയുന്നത് Simple Interest അല്ലെങ്കിൽ സാധാരണ പലിശ. കോമ്പൗണ്ട് ഇൻട്രസ്റ്റും അതേപോലെ സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഇക്വേഷൻ ഉപയോഗിക്കാം. ഇവിടെ P എന്ന് പറയുന്നത് മുതൽ, അതായത് 12,000 രൂപയാണ്. R എന്ന് പറയുന്നത് 20% ഓക്കെ, ഈ വാല്യൂസ് ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ 12,000 ഗുണിക്കണം 20/100 ഹോൾ സ്ക്വയർ. ഇത് ചെയ്യുമ്പോൾ 12,000 ഗുണിക്കണം 20/100 ഇൻറ്റു 20/100. ഇതിലെ പൂജ്യങ്ങളൊക്കെ മാക്സിമം ക്യാൻസൽ ചെയ്യുക. ബാക്കി 120 ഗുണിക്കണം 2 ഗുണിക്കണം 2 എന്ന് കിട്ടും. ഇതെന്ന് പറയുന്നത് 480. ഓക്കെ, അതായത് സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 480. ഓപ്ഷൻ സി 480 ഉത്തരം. മൂന്നാമത്തെ ചോദ്യം നോക്കാം. 10,000 രൂപ 20% വാർഷിക പലിശ നിരക്കിൽ അർദ്ധവാർഷികമായി പലിശ കണക്കാക്കിയ ഒരു വർഷത്തേക്ക് കൂട്ടുപലിശ എന്ത്? Option A 1050, option B 2100, option C 4200, option D 2200. ഇവിടെ അർദ്ധവാർഷികമായിട്ടാണ് പലിശ കണക്കാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇക്വേഷൻ ഒന്ന് തന്നെയാണ്. അതെന്ന് പറയുന്നത് A equal to P ഗുണിക്കണം 1 plus R by 100 all raise to N ആണ്. ഇവിടെ P എന്ന് പറയുന്നത് മുതൽ, അതായത് 10,000, R എന്ന് പറയുന്നത് അർദ്ധവാർഷികമായിട്ടാണ് പലിശ കണക്കാക്കുന്നത്, അതുകൊണ്ട് R പകുതിയാകും. അതായത് 20% പകുതി എന്ന് പറയുന്നത് 10% അടുത്തത് N എന്ന് പറയുന്നത് ഇവിടെ അർദ്ധവാർഷികമായതുകൊണ്ട് N 2 ആയിരിക്കും.
2. ഇനി ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് പി എന്ന് പറയുന്നത് 10,000 1 പ്ലസ് ആർ എന്ന് പറയുന്നത് 10 ആണ്. 10/100 ഹോൾ റേസ് ടു 2. ഈ പൂജ്യങ്ങൾ ക്യാൻസൽ ചെയ്യുക, ബാക്കിയുള്ളത് 10,000 ഗുണിക്കണം. ഇവിടെ 10 ഗുണിക്കണം 1 എന്ന് പറയുന്നത് 10 തന്നെയാണ്, കൂട്ടണം 1 എന്ന് പറയുന്നത് 11 ആണ്. 11/10 ഗുണിക്കണം 11/10. ഇത് ചെയ്യുമ്പോൾ രണ്ട് പൂജ്യങ്ങൾ ക്യാൻസൽ ചെയ്യുക, ബാക്കി 100 ഗുണിക്കണം 11 ഗുണിക്കണം 11 എന്ന് പറയുന്നത് 12,100 ആണ്. ഓക്കെ, 11 ഗുണിക്കണം 11 എന്ന് പറയുന്നത് 121 ആണ്. ഈ രണ്ട് പൂജ്യങ്ങളും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് 12,100 എന്ന് കിട്ടും. അതാണ് തുക. ഇനി നമ്മളോട് ചോദിച്ചിട്ടുള്ളത് കൂട്ടുപലിശയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ, കൂട്ടുപലിശ എന്ന് പറയുന്നത് തുക മൈനസ് മുതലാണ്. ഓക്കെ, ഇവിടെ തുക എന്ന് പറയുന്നത് 12,100 ആണ്. മുതൽ എന്ന് പറയുന്നത് 10,000 ആണ്. മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് 2,100 എന്ന് ഉത്തരം കിട്ടും. അതായത് ഓപ്ഷൻ ബി 2,100 ആണ് ഉത്തരം. നാലാമത്തെ ചോദ്യം നോക്കാം. 10,000 രൂപ 10% വാർഷിക പലിശ നിരക്കിൽ 3 വർഷത്തേക്ക് കൂട്ടുപലിശ എന്ത്? കൂട്ടുപലിശയാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ ഇതുവരെ ഉപയോഗിച്ച ഇക്വേഷൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതായത് A equal to P ഗുണിക്കണം 1 plus R by 100 all raise to N. ഇവിടെ P എന്ന് പറയുന്നത് 10,000 ആണ്. അടുത്തത് R എന്ന് പറയുന്നത് 10% ആണ്. N എന്ന് പറയുന്നത് 3 വർഷത്തേക്കാണ്. അതുകൊണ്ട് ഈ വാല്യൂസ് നമുക്ക് ഇതിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. 10,000 ഗുണിക്കണം 1 plus 10 by 100 all raise to 3. ഇവിടെ 10,000 ഗുണിക്കണം, ഇവിടെ രണ്ട് പൂജ്യങ്ങളുണ്ട്, അത് ക്യാൻസൽ ചെയ്യുക. ഇത് 11/10 എന്ന് വരും. 11/10 ഗുണിക്കണം 11/10 ഗുണിക്കണം 11/10. മൂന്ന് പൂജ്യങ്ങൾ ക്യാൻസൽ ചെയ്യാം. ഓക്കെ, ബാക്കി 10 ഗുണിക്കണം 11 ഗുണിക്കണം 11 ഗുണിക്കണം 11 എന്ന് വരും. ഇത് നമുക്ക് ഗുണിച്ച് കിട്ടുന്നത് 13,310 എന്നാണ്. ഇതാണ് നമുക്ക് തുക കിട്ടുന്നത്. തൊട്ട് മുൻപേ നമ്മൾ കൂട്ടുപലിശ കണക്കാക്കി അതേപോലെ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. അതായത് കൂട്ടുപലിശ എന്ന് പറയുന്നത് തുക മൈനസ് മുതലാണ്. ഇവിടെ തുക എന്ന് പറയുന്നത് 13,310 മൈനസ് മുതൽ എന്ന് പറയുന്നത് 10,000 ആണ്. ഇത് നമുക്ക് മൈനസ് ചെയ്യുമ്പോൾ കിട്ടുന്നത് 3,310. അതായത് കൂട്ടുപലിശ എന്ന് പറയുന്നത് 3,310 ആണ്. ഓപ്ഷൻ സി 3,310 ആണ് ഉത്തരം.
ഓക്കെ, അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് കൊടുത്തിട്ടുള്ളത്. വേറൊരു മെത്തേഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ കൂട്ടുപലിശ എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് പഠിച്ചത്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും നമ്മൾ വർക്കൗട്ട് ചെയ്തു. ചെയ്ത ചോദ്യങ്ങളെല്ലാം വളരെ ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കുറച്ചുകൂടി ചോദ്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.